ഓറഞ്ച് വിഭാഗത്തിൽപ്പെട്ട യൂണിറ്റുകൾക്ക് അപേക്ഷ കൊടുത്തു 30 ദിവസത്തിനകം പഞ്ചായത്ത് അനുമതി കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ കിട്ടിയതായിട്ട് കണക്കാക്കാം. അപേക്ഷകന് തന്റെ ലോഗിനിൽ നിന്ന് തന്നെ ഡീംഡ് ലൈസൻസ് അനുമതിയുടെ സാക്ഷ്യപത്രം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പഞ്ചായത്ത് പോയിട്ട് ചോദിക്കേണ്ട കാര്യമില്ല, എന്റെ ലൈസൻസ് എന്തായി എന്ന് ചോദിക്കേണ്ട. ലൈസൻസിനാണോ 5 ദിവസം കാത്തിരിക്കാം. 5 ദിവസം കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ 6-ാമത്തെ ദിവസം സ്വന്തം ലോഗിനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം ഡീംഡ് ലൈസൻസ്. റെഡ് ഓറഞ്ച് കാറ്റഗറിയിൽപ്പെട്ടതാണെങ്കിൽ പഞ്ചായത്തിന് അനുവാദം വേണം, അപേക്ഷ കൊടുത്തു 30 ദിവസമായിട്ടും തീരുമാനമാകുന്നില്ലെങ്കിൽ 31-ാമത്തെ ദിവസം സ്വന്തം ലോഗിനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പൊ ചട്ടങ്ങളിൽ ഇപ്പോ നൽകിയിട്ടുള്ള ലൈസൻസ് ഫോർമാറ്റിൽ തന്നെയായിരിക്കും ഡീംഡ് ലൈസൻസ് ലഭിക്കുക. അനുമതി രണ്ടും ഇപ്പോഴുള്ള ഫോർമാറ്റ് എന്താണോ അത് തന്നെയായിരിക്കും ഡീംഡിനും ഉണ്ടാവുക. 8, ലൈസൻസ് പുതുക്കൽ ഓട്ടോമേറ്റഡ് ആക്കി. സാധുവായിട്ടുള്ള ലൈസൻസുകൾ ഫീസ് അടച്ച് സ്വയം സാക്ഷ്യപ്പെടുത്തൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ ഒരു നടപടിക്രമങ്ങൾക്കും കാത്തു നിൽക്കേണ്ട കാര്യമില്ല, അത് സ്വയം പുതുക്കാം. ഒരു വാലിഡ് ലൈസൻസ് ഉണ്ട്, ആ വാലിഡ് ലൈസൻസ് ഫീസ് അടച്ച് സെൽഫ് സർട്ടിഫൈ ചെയ്താൽ മതി, വേറെ നടപടിക്രമങ്ങളില്ല. 9, ഇപ്പോൾ ലൈസൻസ് ഏത് തീയതിയിലെടുത്താലും ആ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ലൈസൻസിന്റെ കാലാവധി അവസാനിക്കും. അതായത് ഫെബ്രുവരി 1 ലൈസൻസ് എടുത്താലും മാർച്ച് 31 അവസാനിക്കും, 2 മാസമേ കിട്ടും. ഇതിന് മാറ്റം വരുത്തി എല്ലാ ലൈസൻസുകൾക്കും ചുരുങ്ങിയത് 1 വർഷത്തെ കാലാവധി നിശ്ചയിച്ചു. അതായത് മാർച്ച് 30-ാം തീയതി എടുത്താൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ചാലും 31-ാം തീയതി എക്സ്പയർ ആവും. പക്ഷേ ഇനിയാണെങ്കിൽ ഈ മാർച്ച് 30 എടുത്താൽ അടുത്ത മാർച്ച് 30 വരെ കാലാവധി കിട്ടും. അപ്പൊ മിനിമം കാലാവധി നിശ്ചയിച്ചു 1 വർഷം. അതിന് പുറമെ ഒരുമിച്ച് 5 വർഷം വരെയുള്ള ലൈസൻസ് എടുക്കാം. ഓരോ വർഷവും ലൈസൻസ് പുതുക്കാൻ നടക്കേണ്ട കാര്യമില്ല. 5 വർഷത്തേക്ക് ലൈസൻസ് എടുക്കാനുള്ള പ്രൊവിഷൻ. പിന്നെ 5 വർഷം കഴിഞ്ഞ് പുതുക്കിയാൽ മതി. 10, ഒരു സംരംഭത്തിന് ഒരിക്കൽ വാങ്ങിയ ലൈസൻസ് സംരംഭകൻ മാറുമ്പോൾ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാം. അതും വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്. അതായത് ലൈസൻസ് ട്രാൻസ്ഫറബിൾ ആണ് എന്നർത്ഥം.
സംരംഭകത്വത്തിലും ലൈസൻസ് നിബന്ധനയിലും മാറ്റം വരാത്ത സാഹചര്യത്തിലാണ് ഇളവ് കിട്ടുക. അതായത് അതേ സംരംഭമായിരിക്കണം, ലൈസൻസ് നിബന്ധനയിലും മാറ്റം ഉണ്ടാവാൻ പാടില്ല. ഈ ലൈസൻസ് വെച്ച് വേറൊരു സംരംഭം ആരംഭിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇപ്പൊ നിലവിലുള്ള സ്ഥിതി എന്താണെന്ന് വെച്ചാൽ പുതിയ ലൈസൻസ് എടുക്കണമെന്നായിരുന്നു. ഇപ്പൊ നടപടിക്രമം സങ്കീർണമാണ്, അതിൽ നിന്ന് സംരംഭകർ ഒഴിവായി കിട്ടുകയാണ്. 11, ഒരു സ്ഥലത്ത് ഒരു സ്ഥാപനത്തിൽ ഒന്നിലധികം ഇനങ്ങൾക്ക് ലൈസൻസ് ലഭ്യമാക്കാൻ വ്യവസ്ഥ കൊണ്ടുവന്നു. ഇപ്പൊ സ്റ്റേഷനറി കടയുടെ ലൈസൻസിനൊപ്പം അതേ കടയ്ക്കൊപ്പമുള്ള ജ്യൂസ് കടയ്ക്ക് കൂടി വേണമെങ്കിൽ ലൈസൻസ് എടുക്കാം. ലൈസൻസ് എടുക്കുമ്പോൾ തന്നെ ഇത് ചെയ്യണമെന്നില്ല, ലൈസൻസ് കാലാവധിക്കിടെ കൂട്ടിച്ചേർക്കാനും അനുമതിയുണ്ട്. 12, തദ്ദേശ സർക്കാർ നൽകുന്ന അനുവാദങ്ങൾ ലൈസൻസുകൾ സംബന്ധിച്ച അപ്പീൽ ബോഡി നിലവിൽ സംസ്ഥാനതല ട്രൈബ്യൂണലാണ്. ഇത് പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു അപ്പീൽ കൊടുക്കണമെങ്കിൽ സ്റ്റേറ്റിലെ ട്രൈബ്യൂണലിന് മുന്നിൽ വരണം. ഇതിലെ സെക്രട്ടറി നൽകുന്ന ലൈസൻസുകൾ സംബന്ധിച്ച ആക്ഷേപങ്ങൾ പരിഹരിക്കാൻ ജില്ലാതലത്തിൽ പ്രത്യേക അപ്പീൽ കമ്മിറ്റി ഉണ്ടാക്കും. അപ്പോൾ അപ്പീൽ സംവിധാനത്തെ വികേന്ദ്രീകരിക്കുന്നു ജില്ലാതലത്തിലേക്ക്. എല്ലാം സംസ്ഥാനത്തിൽ വരേണ്ട കാര്യമില്ല. സെക്രട്ടറി നൽകുന്ന ലൈസൻസ് സംബന്ധിച്ച ആക്ഷേപം ജില്ലാതലത്തിൽ തന്നെ പരിശോധിക്കാം. 13, ലൈസൻസ് നേടാനുള്ള അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ട രേഖകളുടെ എണ്ണം കുറച്ചു. എപ്പോഴും ഏറ്റവും വലിയ ഒരു കുരുക്കായിട്ട് മാറുക ഈ രേഖകളാണ്. അപ്പൊ രേഖകളുടെ എണ്ണം കുറച്ചു. സംരംഭം നടത്തുന്ന സ്ഥലത്തിന്റെ കൈവശാവകാശ രേഖ മാത്രം ഇനി ഹാജരാക്കിയാൽ മതി. പൊസഷൻ സർട്ടിഫിക്കറ്റ് മാത്രമേ വേണ്ടൂ. ഉൽപാദന യൂണിറ്റുകളുടെ അനുമതിക്കായി അപേക്ഷിക്കുമ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി കൂടി ഹാജരാക്കണം. മറ്റനുമതികളെല്ലാം സംരംഭകൻ കൈവശം വെച്ചാൽ മതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ മുമ്പിൽ ഹാജരാക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഈ പരാതികൾക്കിടയാക്കുന്നത് ഒന്ന് ഹാജരാക്കുമ്പോഴായിരിക്കും പറയുക വേറൊന്ന് വേണം, അതേസമയത്ത് ബാക്കി പറയില്ല, അത് ഹാജരാക്കുമ്പോഴായിരിക്കും പറയുക വേറൊന്നുകൂടി വേണമെന്ന്. അപ്പോ കൈവശാവകാശ രേഖ മാത്രം മതി. ഉൽപാദന യൂണിറ്റ് ആണെങ്കിൽ PCB pollution control ബോർഡിന്റെ കൺസെന്റ് കൂടി ഹാജരാക്കണം. ബാക്കിയെല്ലാം കയ്യിലുണ്ടായാൽ മതി.
14, വ്യവസായ സ്ഥാപനങ്ങളിലും സംരംഭങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിശോധനകൾക്ക് നിയന്ത്രണം കൊണ്ടുവരും. ഇപ്പോ ഏത് ഘട്ടത്തിലും എപ്പോഴും ഏത് സ്ഥാപനത്തിലും തദ്ദേശ സ്ഥാപനത്തിന് പരിശോധന നടത്താം, സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാം എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് സംരംഭകത്വത്തിന് വലിയ വിഘാതമാവുന്നു എന്ന ആക്ഷേപം ഏറെക്കാലമായിട്ടുള്ളതാണ്. ആവശ്യകതയെ മുൻനിർത്തി കാര്യകാരണം നിർവചിച്ച ശേഷം മാത്രമേ പരിശോധന നടത്താനാവൂ. എന്താണ് പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യം എന്ന് വ്യക്തമാക്കാതെ അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണ്, വെറുതെ ഞങ്ങൾ പരിശോധിക്കുന്നു എന്ന് പറഞ്ഞ് പരിശോധിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് എന്ന് വിശദമാക്കാതെ പരിശോധന നടത്താൻ പറ്റില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തദ്ദേശ സ്ഥാപനത്തിന്റെ ചുമതലയിൽ വരുന്ന വിഷയങ്ങളിലേ പരിശോധന നടത്താവൂ. ഏത് വിഷയവും പോയി പരിശോധിക്കാൻ പറ്റില്ല. ഇപ്പൊ അതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. ചുമതലയിൽ വരുന്ന വിഷയങ്ങളിൽ മാത്രമേ പരിശോധന പാടുള്ളൂ. 15, ലൈസൻസ് ഫീസ് പൂർണ്ണമായും മൂലധന നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാക്കും. നേരത്തെ HP-യുടെ ഹോഴ്സ് പവറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ലൈസൻസ് ഫീസ്. മൂലധന നിക്ഷേപം എന്നത് ഭൂമിയുടെയും കെട്ടിടത്തിന്റെയും മൂല്യം ഒഴികെയുള്ളതാണ്. അത് ഒഴിവാക്കിയിട്ടുള്ള മൂലധന നിക്ഷേപം, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ ലൈസൻസ് ഫീസ് നിശ്ചയിക്കുക. പൂർണ്ണമായിട്ട് അത് മാത്രമായിരിക്കും കണക്കിലെടുക്കുക, ഹോഴ്സ് പവർ അടിസ്ഥാനത്തിലല്ല. 16, ലൈസൻസ് ഫീസിൽ വർധനവ് വരുത്താതെ സർക്കാർ സ്ലാബുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. സ്ലാബിൽ നിന്ന് എത്ര ഫീസ് വേണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ അവരുടെ പരിധി സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അധികാരം അവർക്ക് കിട്ടുക. സർക്കാർ സ്ലാബ് നിശ്ചയിച്ചിട്ടുള്ളൂ, നിരക്ക് നിശ്ചയിക്കും. ആ സ്ലാബിനകത്ത് നിന്ന് അവർക്ക് തിരഞ്ഞെടുക്കാം. 17, ലൈസൻസോ രജിസ്ട്രേഷനോ നിരസിച്ചാൽ അടച്ച തുക അപേക്ഷ നൽകിയാൽ തിരികെ ലഭിക്കും. ഇപ്പോഴുള്ള സ്ഥിതി, അപേക്ഷയുടെ കൂടെ ഫീസ് അടയ്ക്കണം, ലൈസൻസ് കിട്ടിയില്ലെങ്കിൽ കാശ് പോയി. ഇനി മുതൽ ലൈസൻസ് കൊടുക്കുന്നില്ലെങ്കിൽ, നിരസിക്കുകയാണെങ്കിൽ ഈ അടച്ച തുക തിരിച്ചു കിട്ടണം. 18, ഗ്രാമപഞ്ചായത്തുകൾക്ക് സംരംഭങ്ങളുടെ അനുമതി അപേക്ഷകൾ നിരസിക്കാനാവില്ല. നിയമപരമായി ആവശ്യപ്പെടാവുന്ന അധിക രേഖകളോ വിശദീകരണമോ തേടി അനുമതി നൽകണം.
ബ്ലാറ്റൻ്റ് ആയിട്ട് റിജക്ട് ചെയ്യാൻ പറ്റും ഒരപേക്ഷ വന്നാൽ. ഇപ്പൊ സംരംഭത്തിന് അപേക്ഷ വന്നു, കൂടുതൽ രേഖ നിയമപരമായിട്ട് ആവശ്യപ്പെടാവുന്ന എന്തെങ്കിലും രേഖ വേണോ, അത് അല്ലെങ്കിൽ വിശദീകരണം വേണോ, അത് ചോദിച്ച് അനുമതി കൊടുക്കണം. അനുമതി നിരസിക്കാൻ ഇനി പറ്റില്ല. 19. ഒന്നിലധികം ഗ്രാമപഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുന്ന മൊബൈൽ സേവനത്തിന്റെ ലൈസൻസ് ഓഫീസുള്ള പഞ്ചായത്തിൽ നിന്ന് എടുത്താൽ മതിയാവും. എവിടെയാണോ ഓഫീസ് അവിടെ നിന്ന് ലൈസൻസ് എടുത്താൽ മതി. ഇനി ഓഫീസേ ഇല്ലെങ്കിൽ എവിടെയാണോ കൂടുതൽ പ്രവർത്തന മേഖല വരുന്നത് ആ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കാം. ലൈസൻസ് എടുക്കുന്ന പഞ്ചായത്ത് ഈ വിവരം സംരംഭം പ്രവർത്തിക്കുന്ന മറ്റ് പഞ്ചായത്തുകളെയും ഓൺലൈനായി അറിയിക്കും. അതായത് ഇപ്പോൾ രണ്ട് പഞ്ചായത്തിലുണ്ട്, ഓഫീസ് ഇരിക്കുന്ന ഒരു പഞ്ചായത്തിലാണ്, അവിടുന്ന് ലൈസൻസ് എടുത്ത് മറ്റേ പഞ്ചായത്തിനെ ഓൺലൈൻ വഴി ഇത് ലൈസൻസ് ഉള്ള സ്ഥാപനമാണ് എന്ന് വിവരം അറിയിക്കും. ഇനി ഓഫീസില്ല, കൂടുതൽ എവിടെയാണോ പ്രവർത്തന മേഖല അവിടെ ലൈസൻസ് എടുത്താൽ മറ്റേ പഞ്ചായത്തിനും ഈ വിവരം കൈമാറും. അപ്പോൾ ലൈസൻസിന്റെ വിശദാംശം സംരംഭം പ്രവർത്തിക്കുന്ന എല്ലാ പഞ്ചായത്തിലും ലഭ്യമാകും. അതാണ് ഇപ്പോൾ ഒരു സ്ഥലത്ത് ലൈസൻസ് ഉണ്ട്, വേറെ സ്ഥലത്തും പ്രവർത്തനമുണ്ട്. ഇത് ലൈസൻസ് ഉള്ളതാണോ ഇല്ലാത്തതാണോ നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്നൊന്നും അറിയാത്ത സ്ഥിതി ഇനി വരില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ചട്ടങ്ങളിൽ വരുത്തും, മാറ്റങ്ങൾ വരുത്തും. ഇത് പുതിയ ചട്ടമായി തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നിലവിലുള്ള ചട്ടങ്ങളിൽ ഇത്തരം വ്യവസ്ഥകൾ ഇല്ലാത്തതുകൊണ്ട് കേരള പഞ്ചായത്ത് രാജ് ഫാക്ടറികൾക്കും വ്യാപാരങ്ങൾക്കും സംരംഭക പ്രവർത്തനങ്ങൾക്കും മറ്റ് സേവനങ്ങൾക്കും ലൈസൻസ് നൽകൽ ചട്ടം അതാണ് 2025 കേരള പഞ്ചായത്ത് രാജ് സംരംഭങ്ങൾക്ക് ലൈസൻസ് നൽകൽ ചട്ടം, ഇതാണ് ചട്ടത്തിന്റെ പേര്. അപ്പൊ ഇത് കേരളത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന പരിഷ്കാരമാണ്. വലിയ നേട്ടം കേരളത്തിന്, കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക്, തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ എല്ലാം ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. ഏറെക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടുവന്ന, ഏറെക്കാലമായി ആക്ഷേപങ്ങൾക്കും വിമർശനത്തിനുമെല്ലാം കാരണമായിട്ടുള്ള പരാതികൾക്കെല്ലാം പരിഹാരം ഉണ്ടാവുകയാണ്. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. 6 മാസം കൊണ്ടാണ് ഈ വലിയ പ്രക്രിയ, നിരവധി കൂടിയാലോചനകൾ, ചർച്ചകൾ ഒക്കെ ആവശ്യമുണ്ടായിരുന്ന ഈ പ്രക്രിയ 6 മാസം തികയുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നവകേരള സദസ്സ്, തദ്ദേശ അദാലത്ത്, അതിലെല്ലാം വന്നത് പരിഗണിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഏറ്റവും ഒടുവിൽ നിക്ഷേപക സംഗമത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് വിശദീകരിക്കാനാണ്.